അഡ്വക്കേറ്റ് രാജേന്ദ്രൻ, ജുഡീഷ്യറി കറപ്റ്റാണ് എന്നുള്ളൊരു പൊതുബോധം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ രാംകുമാർ സാർ പറഞ്ഞതുപോലെ ഈ ശുദ്ധീകരണം എവിടെ നിന്ന് ആരംഭിക്കും എന്നുള്ളതാണ്. അത് സ്വയം ശുദ്ധീകരണം തന്നെ ആയിരിക്കണ്ടേ? നോക്കൂ, ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വലിയൊരു ആവശ്യം, അതായത് ജഡ്ജിമാർ അവരുടെ അസറ്റ്സ് ഡിക്ലെയർ ചെയ്യണം എന്നുള്ളതാണ്. രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായി ജഡ്ജിമാരും അവരുടെ സ്വത്തുവകകൾ എത്രയുണ്ട് എന്ന് പൊതുസമൂഹത്തെ അറിയിക്കേണ്ടതല്ലേ? അപ്പോൾ പൂർണ്ണമായും ഒരു ശുദ്ധീകരണ പ്രക്രിയയിൽ ജുഡീഷ്യറി തന്നെ സ്വയം മാറേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ശുദ്ധീകരണ പ്രക്രിയ ആരംഭിക്കേണ്ടത് ജുഡീഷ്യറിക്കുള്ളിൽ നിന്നാണ്. ഇപ്പോൾ രാംകുമാർ സാറ് പറഞ്ഞല്ലോ, ഭരണഘടനാദത്തമല്ലാത്ത അല്ലെങ്കിൽ ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ലാത്ത ഒരു അധികാരമെടുത്ത് ഉപയോഗിച്ചുകൊണ്ട് പ്രസിഡന്റും ഗവർണർമാരും ബില്ലുകൾക്ക് അനുമതി കൊടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. 3 മാസത്തിനകം ബില്ലിൽ ഒപ്പിട്ടുകൊള്ളണമെന്നാണ് നിഷ്കർഷിച്ചത്. ഏറ്റവും വിചിത്രമായൊരു വസ്തുത, ആ വിധിന്യായം വന്നതിനോട് ചേർന്നിട്ടാണ് വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കേസുകൾ വന്നത്. അത് കേട്ടതിന് ശേഷം ആ കേസുകൾ വിശദമായി കേൾക്കാൻ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിനോട് ടാഗ് ചെയ്യാൻ പറഞ്ഞ കേസുകളിലൊന്ന് 25 വർഷം മുൻപ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തതാണ്. അപ്പോൾ 25 വർഷമായി സുപ്രീം കോടതിയിൽ തൊടാതെ കേസുകൾ കിടക്കുന്നു എന്നാണ് ഭാരതത്തിലെ ജനം മനസ്സിലാക്കിയത്. ശരിക്കും പറഞ്ഞാൽ ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും സമയം നിശ്ചയിച്ച ഈ ജഡ്ജിമാർ നമ്മുടെ നിയമപുസ്തകം ഒന്ന് മറിച്ചു നോക്കേണ്ടതുണ്ട്. സത്യത്തിൽ നമ്മുടെ നിയമപുസ്തകത്തിൽ അത് സിവിലാണെങ്കിലും ക്രിമിനലാണെങ്കിലും ഓരോ കേസുകളും തീർക്കേണ്ടതിൻ്റെ സമയക്രമത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. 30 വർഷക്കാലം ഒരു സിവിൽ കേസ് നടത്താൻ ഒരു വ്യക്തിയുടെ ആയുസ്സും വപുസും എല്ലാം തീരുന്നു എന്ന് രാംകുമാർ സാർ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെളിച്ചത്തിലാണ് പറഞ്ഞത്. അപ്പോൾ സത്യത്തിൽ അവനവനെ കുറിച്ചിട്ട് തിരിച്ചറിഞ്ഞ് പെരുമാറേണ്ടുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ജഡ്ജിമാരുടെ സ്വത്ത് വെളിപ്പെടുത്തുന്നതിനെ കുറിച്ച് പറഞ്ഞു. കഴിഞ്ഞ മാസം അഭിഭാഷക പരിഷത്തിന്റെ ദേശീയ നിർവാഹക സമിതി ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരിൽ ചേർന്ന സമയത്ത് അഭിഭാഷക പരിഷത്ത് പാസ്സാക്കിയ ഒരു പ്രമേയമുണ്ട്. ആ പ്രമേയം എന്ന് പറയുന്നത് ജുഡീഷ്യറിയുടെ അക്കൗണ്ടബിലിറ്റിയെ സംബന്ധിച്ചിട്ടാണ്. ഇന്ന് ബഹുമാനായ ഉപരാഷ്ട്രപതിയും അക്കൗണ്ടബിലിറ്റിയെക്കുറിച്ച് തന്നെയാണ് സൂചിപ്പിച്ചത്. ആരോടാണ് ഇവർ അക്കൗണ്ടബിൾ ആയിരിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടാണ്. അവിടെയാണ് ജഡ്ജിമാരുടെ നിയമനം മാത്രമല്ല, ഇന്ന് ജഡ്ജിമാരുടെ നിയമനം നടത്തുന്ന ജഡ്ജിമാരാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. 94-ലെ രണ്ടാം ജഡ്ജസ് കേസുമായി ശേഷം ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നത് അവർ തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പലപ്പോഴും ജഡ്ജിമാരായി നിയമിക്കപ്പെടുന്ന ആൾക്കാരുടെ പേരുകൾ പുറത്തു വരുമ്പോൾ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകർ മൂക്കത്ത് വിരൽ വെക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. കാരണം ഇങ്ങനെ ഒരാളെ പലപ്പോഴും കോടതി വരാന്തയിൽ കാണുന്നില്ല എന്നാണ്. അങ്ങനെയുള്ള ആൾക്കാർ പോലും ജഡ്ജിമാരുടെ മക്കൾ, കൊച്ചുമക്കൾ, മരുമക്കൾ, അനന്തരവർ എല്ലാവരും ജഡ്ജിമാരാകുന്നൊരു സംവിധാനം നിലനിൽക്കുന്നു. അവിടെയാണ് സുതാര്യതയുടെ, അക്കൗണ്ടബിലിറ്റിയുടെ, അതല്ലെങ്കിൽ ഈ സംവിധാനത്തിനുള്ളിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതിൻ്റെ ഒരു തുടക്കം. നേരത്തെ ബഹുമാനായ മോഹൻ വർഗീസും സൂചിപ്പിച്ചു, പാർലമെൻറ്റ് പാസാക്കിയ നിയമത്തെ അവജ്ഞയോടെയാണ് നമ്മുടെ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞത്. എന്താണ് ആ നിയമം തള്ളിക്കളയാനുള്ള കാരണമെന്ന് വ്യക്തമായി പറഞ്ഞിട്ടില്ല. വ്യക്തമായ ഒരു കാരണവും കൂടാതെയാണ് NJSC parliament നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിരാകരിച്ചത്. ഇവിടെ ജഡ്ജിമാരുടെ അക്കൗണ്ടബിലിറ്റി, സുതാര്യത, അല്ലെങ്കിൽ ഈ സംവിധാനം പരിഷ്കരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടത് ഇതിനുള്ളിൽ നിന്ന് തന്നെയാണ്. ഇപ്പോൾ പാർലമെൻറ്റിലിരിക്കുന്ന MP-മാരാണെങ്കിലും നിയമസഭയിലിരിക്കുന്ന MLA-മാരാണെങ്കിലും അവർക്ക് ജനങ്ങളോടൊരു ഉത്തരവാദിത്വമുണ്ട്. 5 വർഷത്തിലൊരിക്കൽ അവർ ജനങ്ങളുടെ മുൻപിലേക്ക് ചെല്ലണം. അതുവരെ ആ 5 വർഷക്കാലം ചെയ്ത എല്ലാ പ്രവർത്തനങ്ങൾക്കും അവർ ജനങ്ങളുടെ മുൻപിൽ മറുപടി പറയണം. അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടി വരും. മാധ്യമങ്ങളടക്കമുള്ള ആൾക്കാരുടെ മുൻപിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടി വരും. പക്ഷേ ഇവിടെ നീതിന്യായ സംവിധാനത്തിൽ ഒരിക്കൽ ജഡ്ജായി കഴിഞ്ഞാൽ മറ്റാരോടും മറുപടി പറയേണ്ട എന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അത് മാറേണ്ടതുണ്ട്. ജഡ്ജിമാരുടെ സ്വത്ത് വെളിപ്പെടുത്തുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അനിൽ നമ്പ്യാർ നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഇവിടെ രാഷ്ട്രീയക്കാരനും സർക്കാർ ഉദ്യോഗസ്ഥനും സ്വത്ത് വെളിപ്പെടുത്തണമെന്ന് പറയുന്നു. പക്ഷേ പലപ്പോഴും ഇന്ന് ജഡ്ജിമാരാകണമെങ്കിൽ ഹൈക്കോടതി ജഡ്ജിമാരുടെ നിയമനത്തിനൊക്കെ പ്രതിവർഷം ഇത്ര ലക്ഷം രൂപയ്ക്ക് മുകൾ ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കണമെന്നൊരു നിബന്ധനയുണ്ട്. വരുമാനമില്ലാത്ത ആൾക്കാർ പോലും ജഡ്ജിമാരാവാൻ വേണ്ടി ഭാവിയിൽ ജഡ്ജിമാരാകുമെന്നുള്ള പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ പലപ്പോഴും നിത്യചെലവിന് പലരിൽ നിന്നും പണം കടം വാങ്ങാറുള്ള ആൾക്കാർ പോലും വലിയ തുക ഇൻകം ടാക്സ് കൊടുത്ത് കാണിച്ചിട്ട് ജഡ്ജിമാരാകാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു കേൾക്കാറുണ്ട്. ഇവരായി കഴിഞ്ഞാൽ എന്തുമാത്രം സ്വത്ത് ഇവർ കുന്നുകൂടുന്നു ഇവരിലേക്ക്, അവരുടെ മക്കളുടെ പേരിൽ, ഭാര്യമാരുടെ പേരിൽ, സഹോദരങ്ങളുടെ പേരിൽ, അച്ഛൻ്റെ പേരിൽ, അമ്മയുടെ പേരിൽ. അപ്പം ഇത്തരത്തിൽ ജഡ്ജിമാരുടെയും കുടുംബാംഗങ്ങളുടെയും, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, അഭിഭാഷക പരിഷത്ത് പാസാക്കിയ പ്രമേയത്തിലെ ഒരു പ്രധാന ആവശ്യം, ജഡ്ജിമാരും കുടുംബാംഗങ്ങളും അവരുടെ സ്വത്ത് വിവരങ്ങൾ വെളിപ്പെടുത്തണം, പൊതുസമൂഹത്തിന് മുൻപ് വെളിപ്പെടുത്തണം. ഭാഗ്യവശാൽ സുപ്രീം കോടതിയിലെ ഒരുപറ്റം ജഡ്ജിമാർ കഴിഞ്ഞ ദിവസം അവരുടെ സ്വത്ത് വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ വെളിപ്പെടുത്തുമ്പോഴും അത് സത്യസന്ധമാണോ സുതാര്യമാണോ എന്ന് പരിശോധിക്കുവാൻ അറിയുവാനുള്ള ഒരു സംവിധാനം കൂടി വേണം. കാരണം പലപ്പോഴും ഈ കണക്കുകൾ ശരിയല്ല എന്ന ഒരു ചർച്ചയുണ്ട്. അത് മാത്രമല്ല, ഇന്ന് മുമ്പൊരിക്കൽ പാർലമെൻറ്റിൽ അന്തരിച്ച ബഹുമാന്യനായ അരുൺ ജെയ്റ്റ്ലിയുടെ വളരെ പ്രസിദ്ധമായൊരു പ്രസംഗമുണ്ട്. റിട്ടയർ ചെയ്യുന്ന ജഡ്ജിമാരുടെ നിയമനം, ജഡ്ജിമാരുടെ ജഡ്ജ്മെൻറ്റ്സ് അത് റിട്ടയർമെൻറ്റിന് ശേഷം ലഭിക്കാൻ സാധ്യതയുള്ള പോസ്റ്റുകളെ ആശ്രയിച്ചിട്ടാണ് എന്ന തരത്തിൽ അദ്ദേഹം പാർലമെൻറ്റിൽ നടത്തിയൊരു പ്രസംഗമുണ്ട്. അഭിഭാഷക പരിഷത്ത് ഈ പ്രമേയത്തിൽ ആവശ്യപ്പെട്ടൊരു കാര്യം, 3 വർഷത്തേക്ക് റിട്ടയർമെൻറ്റിന് ശേഷം 3 വർഷക്കാലത്തേക്ക് ഒരു ജഡ്ജിനും ഒരു പുനർനിയമനവും ഒരു കമ്മീഷനുകളിലും ഒരു ട്രിബ്യൂണലുകളിലും നൽകാൻ പാടില്ല. അതുപോലെ തന്നെ പലപ്പോഴും പ്രാക്ടീസിനെ സംബന്ധിച്ച് ജഡ്ജിമാരുടെ ബന്ധുക്കൾ, മക്കൾ, അവർ ജഡ്ജിമാരായിരിക്കുന്ന കോടതികളിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത്തരം ജഡ്ജിമാരെ മറ്റു കോടതികളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. അതുപോലെ തന്നെ സുപ്രീം കോടതിയിൽ അത്തരത്തിലുള്ള ബന്ധുക്കളുണ്ടെങ്കിൽ ആ ബന്ധുക്കൾ പ്രാക്ടീസ് സുപ്രീം കോടതിയിൽ നിന്ന് മാറ്റുക. ഇത്തരത്തിൽ നീതിന്യായ മേഖലയിൽ സുതാര്യത ഉണ്ടാവാൻ, ജനങ്ങളുടെ വിശ്വാസം ആർജിക്കുവാൻ, നഷ്ടപ്പെട്ടിട്ടുള്ള വിശ്വാസം തിരിച്ചു ലഭിക്കുവാൻ, ഒരു കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട, ജുഡീഷ്യറിയെക്കുറിച്ച് ഇന്ന് ആൾക്കാർ നെറ്റു ചുളിക്കുന്ന സാഹചര്യങ്ങൾ പലതരത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്, വസ്തുതയാണ്. അതിന് പരിഹാരം കാണേണ്ട ഉത്തരവാദിത്വം ജുഡീഷ്യറിക്കുള്ളിൽ തന്നെയുള്ളവർക്കാണ്. എങ്കിൽ മാത്രമേ ഇതിന് പരിഹാരമുണ്ടാവുള്ളൂ. മറ്റാർക്കെങ്കിലും ഇന്ന് നമ്മുടെ കോടതികൾ അവർക്കില്ലാത്ത അധികാരങ്ങൾ കവർന്നെടുത്ത് കൈവശം വെച്ച് രാംകുമാർ സാർ പറഞ്ഞതുപോലെ കോടതി അലക്ഷ്യത്തിൻ്റെ വാള് കാണിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. ആ ഭീഷണിയുടെ മുമ്പിൽ ആൾക്കാർ പഞ്ചപുച്ഛമടക്കി നിന്നുകൊള്ളണം എന്ന് ശഠിക്കുകയാണ്. അതിന് മാറ്റമുണ്ടാകണം. അതിനുള്ളിൽ നിന്ന് തന്നെ കറക്ഷൻ മെക്കാനിസം തുടങ്ങേണ്ടിയിരിക്കുന്നു. അതിന് പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂച്ചയ്ക്ക് മണികെട്ടേണ്ടത് ഉടമസ്ഥർ തന്നെയാണ്, ജഡ്ജിമാർ തന്നെയാണ്. അവരവർ ഇരിക്കുന്ന കസേരയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കുവാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭരണഘടന ജുഡീഷ്യറിയെക്കുറിച്ച് വിഭാവനം ചെയ്യുന്ന സമയത്ത് തീർത്തും സത്യസന്ധവും ജനോപകാരപ്രദവും സുതാര്യവുമായിട്ടുള്ള ഒരു സംവിധാനമായിരിക്കും എന്ന നിലയിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ജഡ്ജിമാർക്ക് വലിയ പരിരക്ഷ കൽപ്പിച്ചു നൽകിയിട്ടുള്ളത്. അവർക്ക് നൽകുന്ന ശമ്പളത്തെക്കുറിച്ച് ഇത്രയധികം വലിയ ശമ്പളം നൽകുന്നത് അതുകൊണ്ടാണ്. ഇത്രയധികം ഇൻഫ്രാസ്ട്രക്ചർ, ഇത്രയധികം സൗകര്യങ്ങൾ അവർക്ക് കൽപ്പിച്ചു നൽകുന്നത് ഇതുകൊണ്ടാണ്. എന്തൊക്കെ സൗകര്യങ്ങളാണ് അവരനുഭവിക്കുന്നത്? നമ്മുടെ നാട്ടിലെ സാധാരണക്കാരൻ്റെ നികുതി പണം കൊണ്ടാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്. ഇത്രയും അവർക്ക് കൽപ്പിച്ചു നൽകുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധമായ സുതാര്യമായ ഒരു ജുഡീഷ്യറി ഭാരതത്തിലുണ്ടാകുകയും ആ ജുഡീഷ്യറിയുടെ തണലിൽ ഭാരതത്തിലെ ജനാധിപത്യ സംവിധാനം, എല്ലാവരും ഭരണഘടനയ്ക്ക് മുമ്പിൽ തുല്യരാണെന്ന് പറയുന്ന ആപ്തവാക്യം പരിരക്ഷിക്കപ്പെടുകയും ചെയ്യണമെന്നുള്ളത് കൊണ്ടാണ്. നിർഭാഗ്യവശാൽ അതിനെവിടെയോ കോട്ടം തട്ടിയിരിക്കുന്നു. അതിന് പരിഹാരം കാണേണ്ടത് ജുഡീഷ്യറിക്കുള്ളിൽ നിന്ന് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് തന്നെയാണ് എൻ്റെ അഭിപ്രായവും.